ആണ്. അടുത്തൊരു റിതേഷ് ദേശ്മുഖ് ആകാൻ ചാൻസ് ഉണ്ടോ?
റിതേഷ് ദേശ്മുഖ് റിതേഷ് ദേശ്മുഖ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടർ, ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്. അദ്ദേഹം പടങ്ങൾ ചെയ്യുന്നത് ഭയങ്കര കുറവാണെന്ന് കമ്പാരിറ്റീവ്ലി.
ബട്ട് നല്ല ഹ്യൂമർ ആയിട്ടുള്ളതും പിന്നെ ഇത് നല്ല ജോണേഴ്സ് ഉള്ള സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്.
അതെ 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 അത് അത് അദ്ദേഹത്തിന്റെ ഒരു ജോണറൊക്കെ എനിക്ക് ഇത് അതിനേക്കാളും ഭയങ്കര വർക്കായിട്ട് തോന്നിയത് സ്ത്രീ ടൂവിലെ രാജ്കുമാർ റാവുവിന്റെ പെർഫോമൻസ് എനിക്ക് കുറച്ചും കൂടി ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവിടുത്തെ സിനിമകൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഐഡിയക്കുള്ള ഒരു ഒറിജിനാലിറ്റി ഇപ്പോൾ ഇപ്പൊ ഈ പറയുന്ന സിനിമകളിൽ പലതും നമ്മുടെ റീമേക്കുകളാണെന്നുള്ളതാണ് ഈ ബോളിവുഡ് ടച്ച് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴുള്ള പ്രശ്നം. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന ഭൂൽഭുലയ്യ നമ്മുടെ ആണെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിക്കാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതാണ് ഇവരുടെ ഏറ്റവും വലിയ കോമഡി അല്ലേ? ഏഹ് നമ്മുടെ അപ്പോ ഇവിടുന്ന് പോയതാണ് എല്ലാ പരിപാടിയും. അപ്പൊ അതുപോലെ ഈ എ- എന്റെ എന്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഹലോ മമ്മി എന്ന് പറയുന്ന സിനിമയുടെ ഈ ഐഡിയ ആക്ച്വലി നിങ്ങൾ വളരെ ജെന്യൂൻ ആയിട്ട് നിങ്ങൾക്ക് തന്നെ പറയാൻ പറ്റും, ഈ ഒരു ഐഡിയ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല അല്ലേ? ഈ ഒരു സിറ്റുവേഷൻ എവിടെയും കണ്ടിട്ടില്ല. ആ, അപ്പം ആ ആ സിറ്റുവേഷനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതും അത്യാവശ്യം ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷം.
എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
ഏതായാലും ഒരു ബോളിവുഡ് ലെവൽ വന്നു നമ്മൾ.
ആ, വന്നു, അതുകൊണ്ടാണ് എനിക്ക് ചോദിച്ചത്.
Thank you.
ഞാൻ നോർത്ത് ഇന്ത്യയിൽ നിന്നായതുകൊണ്ടേ ഞാൻ അതാ ചോദിച്ചത്.
ഓ, അപ്പൊ നോർത്ത് ഇന്ത്യയിലായിരിക്കും ഇതും ന്യൂസ് വരുന്നതല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല, ഇപ്പൊ തൽക്കാലം ഇവിടെ മാത്രം മതി, ഇവിടെ മാത്രം മതി.
ഇവിടെ തന്നെ, ഇവിടെ ഇവിടെ തന്നെ കരിമുകൾ അമ്പലങ്ങളും
തൃപ്പൂണിത്തുറ പോയാ മതി. ഇത്
അതാണ്.
ഷറഫ്, ഈ ഹലോ മമ്മി ടൂവിന് ഹലോ മമ്മി ടു എന്ന് പേരിടാൻ മമ്മി റിട്ടേൺസ് എന്നുള്ള പേര് കോപ്പിറൈറ്റ് അടിക്കുന്നുള്ള കാരണം കൊണ്ടാണ്.
ഹലോ മമ്മി ദോ എന്നും ഒരു പ്ലാൻ ഉണ്ട്. ആ, മമ്മി മമ്മി റിട്ടേൺസ്. അതെ, hello hello mummy, hello mummy two ആണ് ഈസി ആയിട്ട് നമ്മൾ ഒരു വർക്ക് ചെയ്യാവുന്ന ഒരു പരിപാടി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും അവർ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനുണ്ടോ ഇല്ലെന്ന് പറഞ്ഞിട്ടില്ല. അവര് അടുത്ത ഇതില് മമ്മി ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എനിക്കൊരു ക്ലാരിറ്റി അവർ തന്നിട്ടുണ്ട്.
ഈ സ്ത്രീ യൂണിവേഴ്സ് പോലെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ
അല്ല, ഒരു ബില്ല്.
സ്ത്രീയുടെ ഏറ്റവും പുതിയ യൂണിവേഴ്സിൽ അക്ഷയ് കുമാറൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ ഹലോ മമ്മിയുടെ അടുത്ത യൂണിവേഴ്സിൽ ഇപ്പൊ സേ- മമ്മൂക്ക വരുന്നു.
അതെ,
അങ്ങനെ.
ഇല്ല, ഞാൻ പുറത്തുനിന്ന് ആള് വേണ്ടെന്നുള്ള ഇല്ലേട്ടാ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അവസാനം ഇന്ന് ഇന്ന് ഞാൻ എയറിൽ കയറാറില്ല. പടം ഫുള്ള് ഞാൻ എയറാണ്. ഇനി പടം കഴിഞ്ഞിട്ട് എയറിൽ കയറേണ്ട കാര്യമില്ല. അപ്പോ അത് അങ്ങനത്തെ ഒരു വലിയ പ്ലാൻ, ഇവര് വേറെ ഒരു പ്ലാനൊക്കെ പറയണ്ടായിരുന്നു അച്ഛനും. പക്ഷെ എനിക്ക് അതൊന്നും റിവീൽ ചെയ്യാനുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് അത്രേ ഉള്ളൂ.
സാർ, ഇതിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ.
നോർമൽ ഒരു ഹൊറർ പടങ്ങളിൽ നമുക്കൊരു ഏകദേശം ഒരു പ്രഡിക്ഷൻ ഉണ്ടാവും. അതിപ്പോ എങ്ങനെയൊക്കെ ഒരു ഒരു വൈറ്റ് ഔട്ട് കഴിയുമ്പോൾ അവിടെ ഒരു ഷാഡോ മൂവ്, അങ്ങനെ സ്ഥിരം ഒരു ഇതുണ്ടാവും. അത് ബ്രേക്ക് ചെയ്യാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. എത്രത്തോളം എഫേർട്ട് ആയിരുന്നു?
ഏതാണ് ആത്മാവിനെ നമ്മൾ ഷാഡോ പോലെ കാണിക്കുക, ഹൊറർ പടത്തിൽ കാണിക്കുക.
ആ നമ്മൾ സ്ഥിരം ഒരു ഹൊറർ പടം കാണുമ്പോൾ ഏകദേശം ഒരു പ്രഡിക്ഷൻ ഉണ്ടാവും. ഇന്ന ഷോട്ടിൽ ഇതായിരിക്കും, അല്ലെങ്കിൽ ഇന്ന മൂവ്മെന്റ് അവിടെ നടന്നിരിക്കും, അവിടെ ഒരു ഗോസ്റ്റ് വന്നിരിക്കും. ഒരു സ്ക്രീനിൽ കാണുമ്പോൾ ഒരു നോർമൽ ഓഡിയൻസ് ഉണ്ടാകുന്ന ഒരു ഇത് ഫീലിംഗ് ആണത്. അത് ബ്രേക്ക് ചെയ്യണമെന്നൊരു ഇത് ഇത് ബ്രേക്ക് ചെയ്താൽ എനിക്ക് ഫീൽ ചെയ്യും പല സ്ഥലത്തും. ആ, അത് എത്രത്തോളം ഹാർഡ് വർക്ക് ആയിരുന്നു?
അത് ഈ പറഞ്ഞ പോലെ ഹൊറർ എലമെന്റ് ഒരുപാട് കയറ്റി വെച്ച് കഴിയാൻ വെക്കണ്ട എന്നുള്ള തീരുമാനം ഞങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു.
ആ, ഒന്നാമത് ഇതിനകത്ത് മമ്മിയാണ്. അപ്പൊ എങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഒരു നാലഞ്ച് തവണയൊക്കെ കഴിയുമ്പോഴേക്കും പിന്നെ നമ്മളോട് യൂസ് ടു ആവും. പിന്നെ നമുക്ക് നമുക്കറിയാം, നമ്മൾ പണ്ട് കണ്ട സിനിമകളിലെല്ലാം നമുക്കറിയാം വരും. ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇപ്പൊ വരാനുണ്ട്, അല്ലെങ്കിൽ ഒരു ജംപ് സ്കെയറിന് സാധ്യതയുണ്ട്. അപ്പൊ ഞങ്ങൾ അത് ഓബ്വിയസ്ലി ഞങ്ങളത് കുറച്ച് ഒഴിവാക്കി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഒന്നാമത് നമുക്ക് ഈ ഫണ്ട് കയറി വരണം. പിന്നെ ഒരു വൺ മാൻ ഷോ ഇതിനകത്ത് ഒരു സമയം വരെ കളിക്കുന്നുണ്ട്. ആ വൺ മാൻ ഷോയ്ക്ക് ആ ആൾക്ക് ഇന്ന ആളെ അറിയാമെങ്കിൽ പിന്നെ ആ പേടിയല്ല, പിന്നെ വേറെ തരത്തിലാണ് ആ കൈകാര്യം ചെയ്തു പോകുന്നത്. അതുകൊണ്ട് അത്ര ഞങ്ങൾ കുറെ ഒക്കെ ഒഴിവാക്കി തന്നെയാണ് നിർത്തിയിരിക്കുന്നത് ഹൊററിനെ.
ഈ ബിന്ദു പണിക്കറിനെ കറക്റ്റ് കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അത് ആരാണ് ബിന്ദു പണിക്കർ തന്നെ ഇത് ചെയ്യാമെന്നൊരു തീരുമാനം എടുത്തത്?
വേറൊരു ചോയ്സ് ഞങ്ങൾ എടുത്തിട്ടില്ല. ബിന്ദു ചേച്ചി മതി എന്ന് ആദ്യമേ ഞങ്ങൾ തീരുമാനിച്ചത്. അത് ബിന്ദു ചേച്ചി തന്നെ ചെയ്യണം.
ബിന്ദു ചേച്ചി ഭയങ്കര എഫേർട്ട് ഇട്ട് ചെയ്ത, ബിന്ദു ചേച്ചിക്ക് ഭയങ്കര ഏഹ്, ഇത് ഏഹ്, നല്ല കഷ്ടപ്പെട്ട് ചെയ്തേക്കുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ നമുക്കറിയാം അതിന്റെ ഒരു ആ, ചേച്ചി അത് ചെയ്യുന്നുണ്ട്. അപ്പം ആ, പക്ഷെ ഭയങ്കര ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നി. ലാസ്റ്റ് ക്ലൈമാക്സിലൊക്കെ ഉള്ള എൻട്രി ഒക്കെ ഭയങ്കര മാസ്, ചെറിയ അല്ലേ ആക്ഷൻ വേണ്ട, അത് പറയണ്ട, പറയുന്നില്ല.
അതെ അതെ അതെ. തുടക്കം കാണിക്കുന്ന തന്നെ ഭയങ്കര രീതിക്കാണ് ബിന്ദു ചേച്ചിയെ കാണിച്ചിരിക്കുന്നത്. ഈ ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ വലിയ ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ബിന്ദു ചേച്ചി സെലക്ട് ആണെങ്കിൽ ഒരിക്കലും
സാറേ, ഇതിന്റെ പ്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് എത്ര നാളെടുത്തിരുന്നു? കാരണം ഇതിനകത്ത് പറഞ്ഞ സി ജി ഷോട്ട്സ് ഒക്കെ ടോപ്പ് ക്ലാസ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. കാരണം ആ, എല്ലാ സീനിലും ഒരു സീനിൽ പോലും നമുക്ക് അങ്ങനെ ഇതായിട്ട് തോന്നിയില്ല. കാരണം വി എഫ് എക്സ് ഒക്കെ ടോപ്പ് ആയിരുന്നു. എത്ര നാളെടുത്തു ഇത് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് എടുത്ത്?
താങ്കൾ റിവ്യൂ പറയണ ഞാൻ കണ്ടു.
പോസ്റ്റ് പ്രൊഡക്ഷൻ എത്ര നാൾ ടൈം
ന- നല്ല ഞങ്ങൾ നല്ല ഏറ്റവും നല്ല സമയം കൊടുത്തത് വി എഫ് എക്സിന് തന്നെയാണ്. വി എഫ് എക്സിന് നല്ല സമയം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം അവരൊന്നാമത് ഇപ്പൊ ഇതിനകത്ത് തന്നെ നമ്മളെ വൺ ഓഫ് the പ്രൊഡ്യൂസേഴ്സിൽ രാഹുൽ എസ്, നമ്മളെ ക്രിയേറ്റീവ് ഡയറക്ടറിനെ, പുള്ളി ഓൾറെഡി വി എഫ് എക്സിൽ അഗ്രഗണ്യനാണ്. അപ്പൊ പുള്ളിയുടെ നിർദ്ദേശപ്രകാരം ഒരു ടീം ഞങ്ങളുടെ കൂടെ ഷൂട്ടിലുണ്ടായിരുന്നു. അപ്പം അവരുടെ സഹായത്തോടെയാണ് ഞങ്ങൾ പല കാര്യങ്ങളും, നമുക്ക് ചുമ്മാ ഇന്ററാക്ഷൻസ് ഒന്നും അങ്ങനെ കയറി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇന്ററാക്ഷൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ആ ഇന്ററാക്ഷൻസ് എല്ലാം ഇവര് വെച്ച് ഇവരെ വെച്ചാണ് ഞങ്ങൾ പല കാര്യങ്ങളും ക്ലൈമാക്സ് ഓൾ ക്രൂ അവിടെ ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ എങ്ങനെ വേണം? ഇപ്പൊ സി ജിയിൽ ഒരാൾക്കും ഒന്നും കുറ്റം പറയാൻ പറ്റാത്ത സി ജി അവർ ചെയ്തിട്ടുണ്ട്.
സാർ? കാരണം ഒരു വേൾഡ് ക്ലാസ് ഫീൽ ചെയ്തു, അത്ര അടിപൊളിയായിരുന്നു.
ഗംഗ, ഇപ്പൊ ഇതിലേ മമ്മി അധികം പ്രശ്നങ്ങളൊന്നും ഏൽപ്പിക്കാത്ത ഒരേ ഒരു കഥാപാത്രം എന്ന്.